അങ്ങനെ ഫൈനലി നമ്മള് അച്ചാറ് ഇട്ടത് ഫുൾ തീർന്നു.
നീ എന്തിനാടാ ഈ വേഷം കെട്ടി ഇവിടെ? ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
പറ മോനെ.
ഞങ്ങളുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ട് സർ.
കഴിഞ്ഞ ഒരു ദിവസമല്ല, ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ്. ഒരു ദിവസം കൊണ്ട് നമ്മൾ അങ്ങനെ അച്ചാറിട്ടു. ഈ അച്ചാർ നിങ്ങൾക്കുള്ളതാണ്.
നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
അച്ചാറെങ്കി അച്ചാറ്.
ഇതിന്റെ അകത്തോട്ട് നോക്കിയോ, ഫുള്ള് കഷ്ണങ്ങളാണ്.
നല്ല ചിക്കൻ ഈ നീളമുള്ള പീസ്
പാക്ക് ചെയ്ത് ഇത് ഇതിന്റെ ഉള്ളിലുണ്ടാവും. കാരണം എങ്ങോട്ട് പോയാലും നിങ്ങൾ എവിടെ കൊണ്ടായാലും ഈ സാധനം ലീക്ക് ആവില്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നോടം വരെ.
തട്ടിക്കൂട്ട് പണി ചെയ്യാൻ നമ്മളെ കിട്ടില്ല. എന്തിനും ഒരു പെർഫെക്ഷൻ വേണ്ടേന്നേ.
അപ്പം ഈ മൂന്ന് സാധനമാണ് അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയതാണ്.
പണിയെടുക്കാൻ തീരുമാനിച്ചു നീയാക്കാ. നന്നായി വരും.
സൗജന്യം
തൊള്ളായിരം ഗ്രാമിന് സൗജന്യമായിട്ട് നൂറ് ഗ്രാം നാരങ്ങ അച്ചാർ.
ഇത്രയും സത്യസന്ധനായ ഒരു മനുഷ്യൻ കച്ചവടം തുടങ്ങിയ ശരിയാകുമെന്നാ എന്റെ പേടി.
എനിക്കിപ്പാ പേടിയില്ല.
പിന്നെ അതേപോലെ നീ വില പറഞ്ഞില്ല, വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
എന്താ പ്രതീക്ഷിക്കണേ വില?
ഈ കാണുന്ന അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിന്റെ വില.
എന്തോന്ന്?
ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ കാണുന്ന.
ആയിരം റുപ്യക്ക് ഒരു ലിറ്റർ സ്കോച്ച് കിട്ടും.
അച്ചാർ ഇവർ ഉണ്ടാക്കുന്ന രീതി, വൃത്തി, ഇതാണ് ഭയങ്കരമായിട്ട് കമന്റ് ബോക്സിൽ ഇഷ്ടം പോലെ പേര് കമന്റ് ചെയ്യുന്നത്. ഇത്
മാപ്പിളവർക്ക് വേറെ ചില പണികളൊക്കെ അറിയാം, അത് പോകെ പോകെ സാറിന് മനസ്സിലായിക്കോളും.
ഇത് നമ്മുടെ അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്. അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞ
ആ മഞ്ഞൾ നിങ്ങളൊന്ന് നോക്കിക്കേ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം, നോക്കി. അതിൻ്റെ അകത്തൊരു പാട് കണ്ടോ? ആ പാടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നത്. ആ
മലയാളി ഇന്നലെ കർമ്മി പൂച്ചയിലാട്ടാ കിടന്നത്. സംഭവം എവിടെ പോയി കിടക്കണെന്ന് അറിയാൻ പാടില്ല.
പട്ടിയുടെ അല്ലെങ്കിൽ നായയുടെ ആ കാൽപാദ്യം പോലില്ലേ ഇത്.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
കാരണം അത് സംശയിക്കും, അവരുടെ വീട്ടിലെ നായുണ്ട്, ആ നായ എവിടെയെല്ലാം ഓടി നടക്കുന്നതാണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
പക്ഷെ ഇത് കാൽപാദം തന്നെയാണോ അതല്ല വേറെ എന്തെങ്കിലും ആണോ എന്നൊരു സംശയമുണ്ട്. കണ്ട്
അങ്ങനെയൊന്നുമല്ല അത്.
ശരിക്കും ഈ ഷെഫാറൊക്കെ ഉപയോഗിക്കുന്ന ടേസ്റ്റി
സാധനം കയ്യിലോട്ട് മാറ്റിയിട്ടുണ്ട്.
സ്പൂൺ ആട്ടത്
നക്കുന്നു.
പുതിയ പരാതി എഴുതിക്കോ.
ആണ്ടാ ആ നക്കിയെടുത്ത് തന്നെ സ്പൂൺ ഇട്ട് കിണ്ടുന്നു.
അപ്പൊ അതിനൊരു തീരുമാനമായി.
ആ കൈ എടുത്ത് അവിടെ കൊടയുന്നു.
ഓപ്പണിംഗ് ക്ലോസിംഗ് ഇന്ന് തന്നെ ആവോ മുതലാളി?
അതെന്തുവാടാ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് വല്ലതും ആണോ?
എന്താ ഇതിലിട്ടത്?
ഇത് രുചി കൂടാൻ വേണ്ടിയുള്ള ടേസ്റ്റ്.
രുചി കൂടാൻ വേണ്ടി ടേസ്റ്റ്
അല്ല, സീക്രട്ട് ഞാൻ പറയൂല.
നമ്മുടെ പ്രോഡക്റ്റ് നല്ല മൂവ്മെന്റ് അല്ലേ?
അങ്ങനെ ഫൈനലി നമ്മള് അച്ചാർ ഇട്ടത് ഫുൾ തീർന്നു.
ഒറ്റ കുപ്പി പോലും വിറ്റിട്ടില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്നാ ഇന്നത്തെ ഭൂതല സംപ്രേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഞാൻ പോകുന്നു. Bye bye.